Tech travel with Manu family പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Illikkalkallu ആണ്. Kottayam ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ Illikkalkallu ആണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ജീപ്പ് കാത്തു നിൽക്കുകയാണ്. അങ്ങ് മേളിൽ കാണുന്നുണ്ട്, ആ കൈവരി കണ്ടോ? അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് പോകാൻ വേണ്ടി ജീപ്പിലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജീപ്പ് നോക്കി നിൽക്കുക. അതാ ഇപ്പം ജീപ്പ് വന്നു, നമ്മളതിൽ കയറുന്നു. താഴെ നിന്ന് വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് മുകളിലോട്ട് പോകാൻ ഏകദേശം ഒരു കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ജീപ്പിലാണ് പോകുന്നത്. നടന്നു പോകുന്ന ആൾക്കാരും ഉണ്ട്. നമുക്ക് വന്ന വണ്ടിയിൽ പോകുമ്പോൾ കാണാം ധാരാളം ആൾക്കാർ നടന്ന് മുകളിലോട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലായതുകൊണ്ടാണ് നമ്മൾ ജീപ്പിൽ പോയത്. നടന്നു പോകുന്ന ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. സീസൺ അല്ലാത്തത് കൊണ്ട് പൊതുവെ തിരക്കൊന്നുമില്ല, വളരെ കുറച്ചാൾ മാത്രമേ ഉള്ളൂ. സീസൺ സമയത്താണ് ഇവിടെ വരാൻ നല്ലത്. മഴയുള്ള സമയത്താണ് അടിപൊളിയാണ്. ഫുള്ള് കോടമഞ്ഞും ഫുള്ള് മഞ്ഞായിരിക്കും. ജീപ്പ് ഇവിടെ വരെ എത്തത്തുള്ളൂ, ബാക്കി നമ്മൾ നടന്നു പോകണം വീണ്ടും. ഇതിലിനി കയറി അങ്ങ് മേളിൽ ചെല്ലണം. വർക്കിൻ്റെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. താഴേന്ന് ജീപ്പ് കയറി വരുന്നുണ്ട്, നടന്നു വരുന്നവരുണ്ട് ഒത്തിരി. നമ്മളൊന്ന് ഒറ്റ ജീപ്പേ ഉള്ളൂ. ആ ഇത് കൊള്ളാമല്ലോ, സെറ്റാന്നല്ലോ, അടിപൊളിയാണല്ലോ. ആഹാ ഇത് കൊള്ളാം, പൊളി. എടി അടിപൊളി, അടി അടിപൊളിയാ, വാ. ആഹാ അടിപൊളി, അടിപൊളി വ്യൂ, അടിപൊളി സെറ്റ്. ആ അടിപൊളി അടിപൊളി. താഴെ ഏതൊരു ടൗണൊക്കെ കാണാം കേട്ടോ. താഴെ എന്തോ ഒരു ടൗൺ പോലെ കാണാം.
Kottayam ടൗൺ ഫുള്ളുണ്ടല്ലേ?
Kottayam ടൗണൊന്നും അല്ല അത്. അയ്യോ, നമ്മൾ വന്നപ്പോൾ ഈ വഴി കണ്ടാ വന്നേ. അവിടെ ആൾക്കാർ നടന്നു വന്നൊരു വഴിയുണ്ടോ ഇടയ്ക്കൂടെ, ആ മലയുടെ മേളിൽ കയറുന്നേ കണ്ടോ?
എന്തേ
താഴെ കൂടെ വഴിയുണ്ട്.
ഈ സ്ഥലങ്ങൾ ഏതൊക്കെയാന്ന് പറയാവോ?
ആ സ്ഥലം എനിക്കറിയത്തില്ല. Kottayam ജില്ലയായിരിക്കും താഴെ. ഇവിടുത്തെ സൂം ചെയ്തപ്പോൾ ഇത്ര അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഉണ്ടോ
ഈ പകുതി അടച്ചു.
സൂര്യനെ? ആരാ ബസ്സിൽ കയറുന്നേ?
സൂര്യ അവിടെ നിക്കേ.
ഇതൊക്കെ നമുക്ക് നല്ല സൂര്യൻ കയറി പോകുന്ന പോക്ക് കേട്ടോ. എന്തോടാ അവിടെ ഇതെല്ലാം അടിച്ചു പറിച്ച് ഇടിച്ചു പറിച്ച് കളഞ്ഞേ. സൂര്യനോട് നോട്ടം കണ്ടോ? ഓഫ് റോഡോ, നടന്ന് നടന്നു കയറുന്ന ഓഫ് റോഡാ. നമ്മുടെ കാർ ദാ കിടക്കുന്നു അങ്ങ് ആ ബസ്സിൻ്റെ അപ്പുറത്ത്. എന്ത് താഴെ അവിടെ നിന്ന് ആ ജീപ്പേ കയറി വന്നേ. ഇതൊക്കെ വലിയ കുഴി. ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ അങ്ങ് താഴെ ചെല്ലും. നമ്മുടെ കാർ ദാ കിടക്കുന്നു അങ്ങ് ആ ബസ്സിൻ്റെ അപ്പുറത്ത്. എന്ത് താഴെ അവിടെ നിന്ന് ആ ജീപ്പേ കയറി വന്നേ. ഇതൊക്കെ വലിയ കുഴി. ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ അങ്ങ്.